Yes, good evening. എൻ്റെ പേര് അഭിനവ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ, ലാസ്റ്റ് വീഡിയോയിൽ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്നാമത്തെ ചാപ്റ്ററിലെ ഫിസിക്സിലെ മൂന്നാമത്തെ ചാപ്റ്ററിലെ ലെറ്റ്സ് അസസിൽ വരുന്ന, അതായത് വിലയിരുത്താമിൽ വരുന്ന ക്വസ്റ്റ്യൻസ് ഇംഗ്ലീഷ് മീഡിയത്തിനെയും മലയാളം മീഡിയത്തിനെയും ക്വസ്റ്റ്യൻ വെച്ചിട്ട് അതിൻ്റെ ആൻസർ ചെയ്യുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ കഴിഞ്ഞാണ്, നാല് അഞ്ച് കഴിഞ്ഞാണ്. ഈ ആറാമത്തെ ക്വസ്റ്റ്യൻ വെച്ചിട്ടാണ് നമ്മൾ ലാസ്റ്റ് വീഡിയോ നിർത്തിയിട്ടുള്ളത്. ആറാമത്തെ ക്വസ്റ്റ്യൻ വരെ ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി ഏഴാമത്തെ ക്വസ്റ്റ്യനാണ് ചെയ്യാനുള്ളത്. ഏഴാമത്തെ ചോദ്യം നോക്കാം. ഏഴാമത്തെ ചോദ്യത്തിൽ പറയുന്നത് ഇങ്ങനെയുള്ള: ഒരു കുതിരവണ്ടിയെ കുതിര വലിക്കുമ്പോൾ വണ്ടി മുന്നോട്ട് പോകുന്നു. അതേസമയം കുതിര കുതിരവണ്ടി കുതിരയെ എതിർക്കുന്ന എതിർ ദിശയിൽ തുല്യ ബലത്തോടെ വലിക്കും. പക്ഷേ കുതിരയും വണ്ടിയും മുന്നോട്ട് പോകുന്നു. ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത്? ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ, when a horse pulls the cart, the horse cart moves forward. The cart in turn pulls the horse with the equal and opposite force. അവിടെ ആ ഒരു പോയിന്റാണ് ശ്രദ്ധിക്കേണ്ടത്. Equal and opposite force, but the horse and cart go ahead. Explain how this is possible. അപ്പോൾ കുതിരവണ്ടിയെ കുതിര വണ്ടി കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നത്. കുതിരവണ്ടിയെ കുതിര വലിക്കുമ്പോൾ വണ്ടി മുന്നോട്ട് പോകുന്നുണ്ട്. അതേ സമയത്ത് എന്താ സംഭവിക്കുന്നത്? കുതിരവണ്ടി കുതിരയെ എതിർക്കുന്ന എതിർക്കുന്ന ദിശയിൽ അല്ലെങ്കിൽ എതിർ ദിശയിൽ തുല്യ ബലത്തോടെ എതിർക്കുന്ന ദിശയിൽ എതിർ ദിശയിൽ ഈക്വൽ ആൻഡ് ഓപ്പോസിറ്റ് ഫോഴ്സ് വെച്ചിട്ട് തിരിച്ച് വലിക്കും. പക്ഷേ കുതിരയും വണ്ടിയും മുന്നോട്ടാണ് പോകുന്നത് എന്നാണ് പറയുന്നത്. ഇതെങ്ങനെയാണ് സാധ്യമാകുന്നത്? എടാ, ഇതിൻ്റെ ആൻസർ സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ആൻസർ നേരത്തെ തന്നെ നമ്മൾ മുന്നേ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. നേരത്തെ മുന്നിലുള്ള ടെക്സ്റ്റ് ബുക്ക് ക്വസ്റ്റ്യനിൽ വരുന്ന സെയിം ക്വസ്റ്റ്യൻ തന്നെയാണ്, ചോദിച്ച രീതി ഒന്ന് മാറ്റിയിട്ടുണ്ട് എന്നുള്ളതേ ഉള്ളൂ. ഇവിടെ രണ്ടും രണ്ട് ബോഡിയിലാണ്, രണ്ട് വസ്തുക്കളിലാണ് ബലം പ്രയോഗിക്കപ്പെടുന്നത് എന്നുള്ളതാണ് അതിൻ്റെ അടിസ്ഥാനമായിട്ടുള്ളൊരു കാര്യം. കുതിരേൻ്റെ കാല് വെച്ചിട്ട് തറയിൽ ഫ്ലോറിൽ ഫോഴ്സ് കൊടുക്കുമ്പോൾ, ബലം പ്രയോഗിക്കുമ്പോൾ, സോറി ബലം പ്രയോഗിക്കുന്നുണ്ട് കുതിര, കുതിരേൻ്റെ കാലുകൊണ്ട് തറയിൽ ഫ്ലോറിൽ ഫോഴ്സ് കൊടുക്കുകയാണ്, ബലം കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതേ സമയത്ത് എന്താ ചെയ്യുന്നത്? തറ ഫ്ലോറ് കുതിരേൻ്റെ കാലുകളിലേക്ക് എന്ത് ചെയ്യുന്നുണ്ട്? തിരിച്ചൊരു പ്രതിബലം അല്ലെങ്കിൽ റിയാക്ഷൻ കൊടുക്കുന്നുണ്ട്. അത് ഉറപ്പായിട്ടും വിപരീത ബലമായിരിക്കും, ഓപ്പോസിറ്റ് ആയിരിക്കും. ഇനി ഈ കിട്ടുന്ന ഫോഴ്സ് കൊണ്ടാണ് വണ്ടി മുന്നോട്ട് നീങ്ങുന്നത്. റെഡി? അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, ഒരു ഗ്രാഫ് തന്നിട്ടുണ്ട്. ഈ ഗ്രാഫ് സത്യം പറഞ്ഞാൽ നമ്മൾ രണ്ടാമത്തെ ചാപ്റ്ററിലാണ് ഗ്രാഫ് പഠിച്ചത്. മൂന്നാമത്തെ ചാപ്റ്ററിൽ നോക്കുമ്പോൾ അതിൻ്റെ ബാക്കിയും കൂടെ വന്നിട്ടുണ്ട്. ഇനി മുന്നോട്ട് പോകുമ്പോൾ കുറച്ചുകൂടെ ഗ്രാഫ് ഇവിടെ ഉണ്ട്. ഒരു ഗ്രാഫ് തന്നിട്ടുണ്ട്. ഇത് വെലോസിറ്റി ടൈം ഗ്രാഫാ, എന്ന് വെച്ചാൽ പ്രവേഗ സമയ ഗ്രാഫാണ്. ശരി, പ്രവേഗ സമയ ഗ്രാഫാണ് തന്നിട്ടുള്ളത്. ക്വസ്റ്റ്യൻ വായിച്ച് നോക്കുക. The velocity time graph of a body of mass two fifty gram moving with moving on a surface is given. ആയിക്കോട്ടെ. അപ്പോൾ ഇരുന്നൂറ്റി അൻപത് ഗ്രാം മാസുള്ള ഒരു വസ്തു ഒരു പ്രതലത്തിലൂടെ ചലിക്കുന്നതിൻ്റെ പ്രവേഗ സമയ ഗ്രാഫ് നൽകിയിരിക്കുന്നു. വെലോസിറ്റി ടൈം ആണ് തന്നിട്ടുള്ളത്. വസ്തുവിൽ പ്രതലം പ്രയോഗിച്ച ഘർഷണ ബലം കണ്ടെത്തുക. വസ്തുവിൽ ഫ്ലോറ് അല്ലെങ്കിൽ ഈ സർഫസ് കൊടുത്തിട്ടുള്ള ഘർഷണ ബലം, ഫ്രിക്ഷണൽ ഫോഴ്സ് കണ്ടെത്തുക എന്നുള്ളതാണ് ഇവിടുത്തെ പരിപാടി. തന്നിട്ടുണ്ടല്ലോ, മാസ് തന്നിട്ടുണ്ട്. മാസ് ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ആണെന്ന് തന്നിട്ടുണ്ട്, ടു ഫിഫ്റ്റി ഗ്രാം. ആ സാധനം ഒന്ന് ഇവിടെ എഴുതി വെക്കാം. നോക്കൂ, ഇവിടെ എഴുതുന്നു, മേലെയുള്ള ഭാഗം നോക്കണ്ട. മാസ് എം വരുന്നത് two fifty gram. Two fifty gram എന്ന് കണ്ടാൽ അപ്പോൾ തന്നെ അതിനെ കിലോഗ്രാമിലേക്ക് മാറ്റണം. ടു ഫിഫ്റ്റി ഗ്രാം എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അമ്പത് ഗ്രാം എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി അൻപത് ബൈ ആയിരം കിലോഗ്രാമാണ്. എന്ന് വെച്ചാൽ ഈ പൂജ്യം ഈ പൂജ്യം കട്ട് ചെയ്യാം. പിന്നെ ഇരുപത്തഞ്ച് ബൈ നൂറ് എന്നുണ്ടാവും. ഇരുപത്തഞ്ച് ബൈ നൂറ് എന്ന് പറഞ്ഞാൽ പൂജ്യം പോയിൻറ്റ് രണ്ട് അഞ്ച് കിലോഗ്രാം. പൂജ്യം പോയിൻറ്റ് രണ്ട് അഞ്ച് കിലോഗ്രാമാണ് ഇതിൻ്റെ മാസ്. ഇനി ഇരുപത്തി അഞ്ച് ഇരുന്നൂറ്റി അൻപത് എന്ന് എടുക്കരുത്, പോയിൻറ്റ് രണ്ട് അഞ്ച് കിലോഗ്രാമായിട്ട് വേണം മാസ് പരിഗണിക്കാൻ വേണ്ടിയിട്ട്. ഇനി അടുത്തത് നോക്കൂ, ഇതിൻ്റെ ഇനീഷ്യൽ വെലോസിറ്റി സീറോ ആയിട്ട് പറഞ്ഞൂടെ? സോറി, ഇനീഷ്യൽ വെലോസിറ്റി അല്ല, ഫൈനൽ വെലോസിറ്റി സീറോ ആയിട്ട് പറഞ്ഞൂടെ? ഈ ഗ്രാഫിൽ എന്താ പരിപാടി സംഭവിക്കുന്നത് നോക്കുക. ഈ ഗ്രാഫ് പരിഗണിച്ച് പറയുകയാണെങ്കിൽ ആദ്യം ഈ ഒബ്ജക്റ്റിന്, ഈ വസ്തുവിന് ആദ്യം ഒരു ആറ് മീറ്റർ പെർ സെക്കൻഡ് പ്രവേഗമുണ്ട്. എന്ന് വെച്ചാൽ ആദ്യ പ്രവേഗം അല്ലെങ്കിൽ ഇനീഷ്യൽ വെലോസിറ്റി ഇതിനുണ്ട്, അത് ആറ് മീറ്റർ പെർ സെക്കൻഡ്. അതിവിടെ എഴുതുന്നു initial velocity U equal to ആറ് മീറ്റർ പെർ സെക്കൻഡ്. ഇനി ഈ ഒബ്ജക്റ്റ്, ഈ ബോഡി കുറേ നേരം ഉരുണ്ടുരുണ്ടുരുണ്ടുരുണ്ട് പോയിട്ട് പന്ത്രണ്ടാമത്തെ സെക്കൻഡിലാണ് അതിൻ്റെ വെലോസിറ്റി പൂജ്യമാകുന്നത്. പന്ത്രണ്ടാമത്തെ സെക്കൻഡിലാണ് അതിൻ്റെ പ്രവേഗം പൂജ്യമാകുന്നത്. അത് റെസ്റ്റിലേക്ക്, നിശ്ചലാവസ്ഥയിലേക്ക് പോകുന്നത്. ഉരുണ്ടുരുണ്ടുരുണ്ട് നിശ്ചലാവസ്ഥയിലേക്ക് പോകുമല്ലോ. അപ്പോൾ അതിനെടുത്ത സമയം, മൊത്തം സമയം വരുന്നത് ടി എന്ന് പറയുന്നത് പന്ത്രണ്ട് സെക്കൻഡാണ് എന്നാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. ഇനി ഈ പന്ത്രണ്ടാമത്തെ സെക്കൻഡിൽ അതിൻ്റെ പ്രവേഗം വരുന്നത് പൂജ്യം എന്ന് വെച്ചാൽ അവിടുത്തെ വി എന്ന് പറയുന്നത് പൂജ്യം മീറ്റർ പെർ സെക്കൻഡാണ്. ഇത്രയും കാര്യങ്ങൾ തന്നിട്ടുണ്ട്. ഇനി നമ്മളോട് ചോദിച്ചിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഫ്രിക്ഷണൽ ഫോഴ്സ് കണ്ടുപിടിക്കാനാണ്. എന്തായാലും നമുക്കറിയാം ഫോഴ്സ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എഫ് ഈക്വൽ ടു, അത് കെ ആയിപ്പോയില്ലേ, F equal to M A ആണ് നമ്മുടെ ഇക്വേഷൻ എന്ന് പറയുന്നത്. നോക്കൂ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മായ്ച്ച് കളയുന്നുണ്ട്. F equal to M A മുതൽ ഒന്ന് എഴുതി തുടങ്ങാം, സ്ഥലമില്ലാത്തതുകൊണ്ടാണ്. മേലെയുള്ള കാര്യം നോക്കണ്ടേ, അത് അടുത്ത ക്വസ്റ്റ്യനാണ്. F equal to M A.
ഇനി എം എന്ന് പറയുന്നത് പൂജ്യം പോയിൻറ്റ് രണ്ട് അഞ്ചാണെന്ന് നമ്മളിപ്പോൾ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്. എ എത്രയാണെന്ന് അറിഞ്ഞൂടാ, പക്ഷേ A equal to V minus U by T ആണ് എന്ന് നമ്മൾ മുന്നേ പഠിച്ചിട്ടുണ്ട്. വിയും യു ഒക്കെ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ എം വരുന്നത് പൂജ്യം പോയിൻറ്റ് രണ്ട് അഞ്ച് ഇൻറ്റു വി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോക്കുക, വി പൂജ്യമാണ് എന്ന് നമ്മൾ തൊട്ട് മുന്നത്തെ സ്ലൈഡിൽ കണ്ടിട്ടുണ്ടായിരുന്നു. വി പൂജ്യം, യു എന്ന് പറയുന്നത് യു ഇവിടെ നോക്കിയാൽ കിട്ടും ആറ് മീറ്റർ പെർ സെക്കൻഡ് ആണ്, six metre per second divided by T. T എന്ന് പറഞ്ഞാൽ സമയമാണ്. സമയം ഇതിനടുത്തുള്ള സമയം പന്ത്രണ്ട് സെക്കൻഡ്, പന്ത്രണ്ട് എന്ന് അടിയിൽ എഴുതാം. അപ്പോൾ പൂജ്യം പോയിൻറ്റ് രണ്ട് അഞ്ച് ഇൻറ്റു പൂജ്യത്തുനിന്ന് ആറ് മൈനസ് ചെയ്താൽ മൈനസ് ആറ് എന്ന് വരും. ഇവിടെ ഇത് കാൽക്കുലേഷൻ ചെയ്താൽ മൈനസ് ആറ് എന്ന് വരും. പിന്നെ മൈനസ് ആറ് ബൈ പന്ത്രണ്ട് എന്ന് പറഞ്ഞാൽ മേലെയും താഴെ കോമൺ ആയിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ വെട്ടിക്കളയാം എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. മേലെയും താഴെയും നോക്കുമ്പോൾ ആറ് കോമൺ ആയിട്ടുണ്ട്. താഴെ പന്ത്രണ്ടിൽ എത്ര ആറുണ്ടെന്ന് വെച്ചാൽ പന്ത്രണ്ടിൽ രണ്ട് ആറുണ്ട്, ആറിൽ എത്ര ആറെന്ന് വെച്ചാൽ ഒരു ആറുണ്ട്. അപ്പോൾ point two five into one by two എന്ന് വരും. Point two five into one by two എന്ന് വെച്ചാൽ പോയിൻറ്റ് ടു ഫൈവിൻ്റെ പകുതി, പോയിൻറ്റ് ടു ഫൈവിൻ്റെ പകുതി. എടാ ഒരു മൈനസ് കൂടെ ഉണ്ട്, ഇതിൻ്റെ കൂടെ ഒരു മൈനസും ഉണ്ടാവും. അപ്പോൾ പോയിൻറ്റ് ടു ഫൈവിൻ്റെ പകുതി എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് zero point one two five ആണ് കിട്ടുക. Zero point one two five force അല്ലേ കണ്ടുപിടിച്ചത്, അതുകൊണ്ട് ന്യൂട്ടൺ എന്നുണ്ടാവും. കുഴപ്പമില്ല എന്ന് വിചാരിക്കുന്നത്. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ ഒരു മൈനസ് ഇല്ലേനോ, മൈനസ് ഇല്ലേനോ ഇടക്കിടക്ക് മറന്നുണ്ട്. ഈ മൈനസ് ഇവിടെ കയറി നിൽക്കും. ഫ്രിക്ഷണൽ ഫോഴ്സ് വസ്തു ഒബ്ജക്റ്റ് പോകുന്നതിൻ്റെ, ഒബ്ജക്റ്റ് സഞ്ചരിക്കുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ദിശയിലാണ്, ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് ഉണ്ടാവുക. അതുകൊണ്ടാണ് ഈ മൈനസ് കയറി വന്നിട്ടുള്ളത്. കുഴപ്പമില്ല എന്ന് വിചാരിക്കുന്നു. ഇതെല്ലാം മായ്ച്ചു കളയാം. എന്നിട്ട് അടുത്ത ഒമ്പതാമത്തെ ചോദ്യം ഒന്ന് വായിച്ച് നോക്കാം. A body of mass five hundred gram, കണ്ടോ വീണ്ടും ഗ്രാം എന്നാണ് പറയുന്നത്. A body of mass five hundred gram moves with a velocity of forty metre per second. On applying a force for four seconds the velocity changes to eighty metre per second. Calculate the force applied. അപ്പോൾ രണ്ടും ഇംഗ്ലീഷ് തന്നെയാണ് ക്വസ്റ്റ്യൻ ഇങ്ങോട്ടൊക്കെ ആഡ് ചെയ്തിട്ടുള്ളത്. ഒരു മൂന്ന് ക്വസ്റ്റ്യൻ അങ്ങനെയുള്ള ക്വസ്റ്റ്യൻ്റെ മീനിങ് പറഞ്ഞു തരാം. ക്വസ്റ്റ്യൻ്റെ മീനിങ് മലയാളം മീഡിയത്തിന് വേണ്ടിയിട്ടാണ് പറഞ്ഞു തരാൻ. നോക്കിക്കോ, ഒരു വസ്തുവുണ്ട്, വസ്തുവിൻ്റെ മാസ് വരുന്നത് അഞ്ഞൂറ് ഗ്രാമാണ്. ഈ അഞ്ഞൂറ് ഗ്രാം മാസുള്ള വസ്തു ആദ്യം ഒരു നാൽപ്പത് മീറ്റർ പെർ സെക്കൻഡ് പ്രവേഗത്തോടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിലേക്ക് ആ വസ്തുവിലേക്ക് ഒരു ഫോഴ്സ് കൊടുത്തു, ഒരു ബലം കൊടുത്തു. നാല് സെക്കൻഡ് സമയത്തേക്ക് ഒരു ബലം കൊടുത്തു. എന്ത് ബലമാണെന്ന് അറിഞ്ഞൂടാ, എന്തോ കൊടുത്തു. അങ്ങനെ ബലം കൊടുത്തപ്പോൾ അതിൻ്റെ പ്രവേഗം മാറിയിട്ട് എൺപത് മീറ്റർ പെർ സെക്കൻഡായിട്ട് മാറി. ആദ്യം നാൽപ്പത് മീറ്റർ പെർ സെക്കൻഡ് ആയിരുന്നു പ്രവേഗം. പിന്നീട് അതിൻ്റെ പ്രവേഗം നാല് സെക്കൻഡേക്ക് ഒരു ബലം കൊടുത്തപ്പോൾ അതിൻ്റെ പ്രവേഗം മാറി എൺപത് മീറ്റർ പെർ സെക്കൻഡ് ആയിട്ടുണ്ടെങ്കിൽ അവിടെ ഉണ്ടായിട്ടുള്ള ത്വരണം എത്ര എന്നാണ് ചോദ്യം.
ത്വരണം എന്ന് പറഞ്ഞാൽ ആക്സിലറേഷനാണ്. ആക്സിലറേഷൻ കണ്ടുപിടിക്കാനുള്ള സംഗതിയൊക്കെ നമുക്കറിയാം. നോക്കൂ, ഇവിടെ ഫോഴ്സ് ആണ് കണ്ടുപിടിക്കേണ്ടത്, ബലം ആണ് കണ്ടുപിടിക്കേണ്ടത്. ബലത്തിൻ്റെ equation F equal to M A. ആദ്യം അതല്ല എഴുതേണ്ടത്, തന്ന കാര്യങ്ങളാണ് എഴുതേണ്ടത്. ആദ്യം നമ്മൾ എഴുതുന്നു mass M equal to five hundred gram. നോക്കൂ, ഫൈവ് ഹൺഡ്രഡ് ഗ്രാം എന്ന് പറഞ്ഞാൽ five hundred by thousand kilogram ആയിരിക്കും. അഞ്ഞൂറ് ഗ്രാം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അത് അര കിലോ ആണ്. സിമ്പിളായിട്ട് അങ്ങനെ എഴുതിയാൽ പോരെ. അഞ്ഞൂറ് ഗ്രാം എന്ന് പറഞ്ഞാൽ അര കിലോ. അര കിലോ എന്ന് പറഞ്ഞാൽ one by two K G എന്ന് എഴുതാം, അല്ലെങ്കിൽ zero point zero point five kilogram എന്ന് എഴുതാം. അപ്പോൾ ഗ്രാമിനെ കിലോഗ്രാമിലേക്ക് മാറ്റി. ഇനി നെക്സ്റ്റ് പരിപാടി എന്ന് പറയുന്നത് അടുത്ത വേറെ എന്തെങ്കിലും തന്നിട്ടുണ്ടെങ്കിൽ അടുത്ത് അതെടുത്ത് എഴുതുക എന്നുള്ളതാണ്. നോക്കൂ, ആദ്യം ഈ ബോഡി, ഈ വസ്തു സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന വെലോസിറ്റി അല്ലെങ്കിൽ പ്രവേഗം, ആദ്യ പ്രവേഗം ഇനീഷ്യൽ വെലോസിറ്റി യു എന്ന് പറയുന്നത് നാൽപ്പത് മീറ്റർ പെർ സെക്കൻഡാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു നാല് സെക്കൻഡ് സമയത്തേക്ക് ടി സമം നാല് സെക്കൻഡ് സമയത്തേക്ക് ഒരു ഫോഴ്സ് ബലം കൊടുത്തപ്പോൾ അതിൻ്റെ പ്രവേഗം മാറിയിട്ട് എന്തായി? എൺപത് മീറ്റർ പെർ സെക്കൻഡായി അതിൻ്റെ പ്രവേഗം. എന്ന് വെച്ചാൽ അതിൻ്റെ ഫൈനൽ വെലോസിറ്റി, അന്ത്യപ്രവേഗം വി സമം എൺപത് മീറ്റർ പെർ സെക്കൻഡായി മാറി. ഇത്രയും കാര്യങ്ങളാണ് ഇവരിവിടെ പറയുന്നത്. എന്നിട്ട് നമ്മളോട് ചോദിക്കുന്നു എഫ് എത്രയാണ്, ഇവിടെ പ്രയോഗിച്ച ബലം എത്രയാണ്? F equal to M A ആണ് എന്ന് ഇംഗ്ലീഷ് മീഡിയത്തിലായാലും മലയാളം മീഡിയത്തിലായാലും ഇങ്ങനെ തന്നെയാണ് എഴുതുക. എഫ് ഈക്വൽ ടു ഒന്നും കൂടി എഴുതുന്നു, F equal to M into A. M എന്ന് പറയുന്നത് നോക്കൂ, എം എന്ന് പറയുന്നത് അഞ്ഞൂറ് ഗ്രാമായിട്ട് ഇനി കൺസിഡർ പരിഗണിക്കരുത്. അഞ്ഞൂറ് ഗ്രാമിന് പകരം നമ്മൾ എഴുതും സീറോ പോയിൻറ്റ് ഫൈവ് കിലോഗ്രാം, പൂജ്യം പോയിൻറ്റ് അഞ്ച് കിലോഗ്രാം, പൂജ്യം പോയിൻറ്റ് ഇത് അഞ്ചാണ്, എന്താ ഇത് വരാത്തെ, zero point five kilogram into A എത്രയാണെന്ന് അറിഞ്ഞൂടാ. എയും കൂടെ ഉണ്ടെങ്കിലേ ഫോഴ്സ് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. പക്ഷേ എ സമം V minus U by T, അതുകൊണ്ട് എ ഉള്ള സ്ഥാനത്ത് നമ്മൾ എഴുതും V minus U by T. Minus വരുന്നതുകൊണ്ട് ബ്രാക്കറ്റിനകത്താക്കി വെച്ച് പൂജ്യം പോയിൻറ്റ് അഞ്ച് ഗുണിക്കണം. ഇവിടുത്തെ വി വരുന്നത് എൺപത് മൈനസ് ഇവിടുത്തെ യു വരുന്നത് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് നാൽപ്പത്, ബ്രാക്കറ്റിലിട്ടേക്കാം, ഡിവൈഡഡ് ബൈ ടി എന്ന് പറഞ്ഞാൽ നാലാ, ടി എന്ന് പറഞ്ഞാൽ നാലാണ്. ഇനി പൂജ്യം പോയിൻറ്റ് അഞ്ച് ഇൻറ്റു പൂജ്യം പോയിൻറ്റ് അഞ്ച് ഇൻറ്റു എൺപതിന്ന് നാൽപ്പത് കുറച്ചാൽ നാൽപ്പതെന്ന് വരും. നാൽപ്പത് ബൈ നാലെന്നാണ് ഉണ്ടാവുക. നാൽപ്പത് ബൈ നാല്, നാൽപ്പതിനെ നാല് കൊണ്ട് ഹരിച്ചാൽ ഇപ്പോൾ ഈ ഭാഗത്തേക്കൊന്ന് മാറ്റി എഴുതാം, മേലുള്ള ക്വസ്റ്റ്യൻ നോക്കണ്ടേ. പൂജ്യം പോയിൻറ്റ് അഞ്ച് ഇൻറ്റു നാൽപ്പത് ബൈ നാലെന്നല്ലേ ലാസ്റ്റ് വന്നിട്ടുള്ളത്, ശരി അങ്ങനെയാണുള്ളത്. നോക്കുക, അവിടെ നിന്ന് പൊതുവായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് വെട്ടിക്കളയാം എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. താഴെയും മേലെയും നോക്കുമ്പോൾ ആരുണ്ട്? നാല് പൊതുവായിട്ട് കാണുന്നുണ്ട്. നാലിൽ ഒരു നാല് നാല്, നാൽപ്പതിൽ പത്ത് നാല് നാൽപ്പത്. റെഡിയാണല്ലോ. അപ്പോൾ നമ്മുടെ ആൻസർ എന്തായിട്ട് മാറിയിട്ടുണ്ട്? പൂജ്യം പോയിൻറ്റ് പൂജ്യം പോയിൻറ്റ് അഞ്ച് ഇൻറ്റു പത്ത് ബൈ ഒന്ന്. പത്ത് ബൈ ഒന്ന് എന്ന് പറഞ്ഞാൽ പത്ത് തന്നെ. പൂജ്യം പോയിൻറ്റ് അഞ്ചിനെ പത്ത് കൊണ്ട് ഗുണിച്ചാൽ നിങ്ങൾക്കറിയാം അത് അഞ്ചാണ്. അപ്പോൾ ഇവിടെ എന്ത് കിട്ടിയിട്ടുണ്ട്? അഞ്ച് ന്യൂട്ടനാണ് ഇവിടുത്തെ അഞ്ച് ന്യൂട്ടനാണ് ഇവിടത്തെ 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 ബലം എന്ന് പറയുന്നത്. നോക്കൂ, ന്യൂട്ടനാണ് എഴുതേണ്ടത്, എൻ ആണ് അതിൻ്റെ യൂണിറ്റ് വരുന്നത്. അടുത്ത ചോദ്യം ഒന്ന് നോക്കാം. അടുത്ത ചോദ്യമായിട്ട് അവർ പറയുന്നു calculate the force calculate the force എടാ മലയാളം പറയാട്ടോ, calculate the force required to stop a vehicle of mass fourteen thousand kilogram by applying a retardation of one point eight metre per second square. തന്ന കാര്യങ്ങളൊക്കെ എഴുതിയെടുക്കുക എന്നുള്ളത് തന്നെയാണ് ആദ്യത്തെ പരിപാടി. എന്താ ഇവിടുത്തെ പരിപാടി? Calculate the force. അപ്പോൾ ബലമാണ് കണ്ടുപിടിക്കേണ്ടത്, ബലം കണ്ടുപിടിക്കണം. എപ്പോൾ ഒരു പതിനാലായിരം കിലോഗ്രാം, തന്ന കാര്യങ്ങളൊന്ന് കൂട്ടത്തിൽ എഴുതി അങ്ങ് പോട്ടെ. മാസ് പതിനാലായിരം കിലോഗ്രാമുള്ള ഒരു വണ്ടിയുണ്ട്. ഈ വണ്ടി നിർത്താൻ ആവശ്യമായിട്ട് ഉള്ള ബലമാണ് കണ്ടുപിടിക്കേണ്ടത്. ഈ വണ്ടിയിലേക്ക് പതിനാലായിരം ഗ്രാം കിലോഗ്രാമുള്ള ഈ വണ്ടിയിലേക്ക് എന്ത് ചെയ്യുന്നു? ഒരു റിട്ടാർഡേഷൻ, അതായത് ഒരു മന്ദീകരണം കൊടുക്കുന്നു. മന്ദീകരണം കൊടുക്കുന്നത് മൈനസ് എ സമം ഒന്ന് പോയിൻറ്റ് എട്ട് മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ മന്ദീകരണം കൊടുക്കുന്നു, റിട്ടാർഡേഷൻ കൊടുക്കുന്നു. റിട്ടാർഡേഷൻ മൈനസ് എ എന്ന് പറയും, മൈനസ് എ എന്ന് പറയുന്നത് വൺ പോയിൻറ്റ് എയ്റ്റ് ആണെങ്കിൽ നമുക്ക് എ സമം minus one point eight metre per second square എന്ന് എഴുതാം. കാരണം റിട്ടാർഡേഷൻ എന്ന് പറഞ്ഞാൽ മന്ദീകരണം എന്ന് പറഞ്ഞാൽ ആക്സിലറേഷൻ്റെ ത്വരണത്തിൻ്റെ മൈനസാണ്. അപ്പോൾ ഇവിടെ ഫോഴ്സ് അല്ലേ ചോദിച്ചത്, force equal to M A ആണ് നമുക്കറിയാം. എം എന്ന് പറഞ്ഞാൽ പതിനാലായിരം ആണ്, ഇൻറ്റു എ എന്ന് പറഞ്ഞാൽ ശ്രദ്ധിക്കുക മൈനസ് വൺ പോയിൻറ്റ് എയ്റ്റ് ആണ്, മൈനസ് വൺ പോയിൻറ്റ് എയ്റ്റ് ആണ് ഇവിടുത്തെ ആക്സിലറേഷൻ അല്ലെങ്കിൽ ത്വരണം എന്ന് പറയുന്നത്. കുഴപ്പമില്ലെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പതി പതിനാലായിരത്തിനെ മൈനസ് ഒന്ന് പോയിൻറ്റ് എട്ട് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ ഗുണിച്ചാൽ കിട്ടാൻ വേണ്ടി പോകുന്നത് മൈനസ് രണ്ട് അഞ്ച് രണ്ട് പൂജ്യം പൂജ്യം ന്യൂട്ടൺ എന്ന. എന്ന് വെച്ചാൽ ഒറ്റ പത്ത് നൂറ് ആയിരം പതിനായിരം ഇരുപത്തി I minus ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ് ന്യൂട്ടൺ എന്നാണ് കിട്ടുക. മൈനസ് ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ് ന്യൂട്ടൺ. അതിൻ്റെ ഇടയ്ക്ക് ഈ ക്വസ്റ്റ്യൻ നമ്മളോട് വിട്ടുപോയിട്ടുണ്ടായിരുന്നു. ഈ ക്വസ്റ്റ്യൻ അങ്ങ് ചെയ്തേക്കാം. നേരത്തെ ഒമ്പത് കഴിഞ്ഞിട്ട് നേരെ പത്ത് ചെയ്യാണ്ട് പതിനൊന്നിലേക്കാണ് പോയത്. ഇപ്പോൾ ആ വിട്ട ക്വസ്റ്റ്യൻ പത്താമത്തെ ക്വസ്റ്റ്യൻ ഒന്ന് ചെയ്യാം. A person of mass fifty kilogram runs with a velocity of eight meter per second and makes a, makes a long jump. അപ്പോൾ അൻപത് കിലോഗ്രാം മാസുള്ള ഒരു ചങ്ങായി എട്ട് മീറ്റർ പെർ സെക്കൻഡിൽ ഓടി വന്നിട്ട് ലോങ് ജമ്പ് ചാടുകയാണ് ചെയ്യുന്നത്. വേറൊരുത്തൻ another person of mass sixty kilogram makes a jump with a velocity seven metre per second. വേറൊരു അറുപത് കിലോഗ്രാം മാസുള്ള ഒരാൾ ഏഴ് മീറ്റർ പെർ സെക്കൻഡ് വെലോസിറ്റിയിൽ ഓടി വന്നിട്ട് പ്രവേഗത്തിൽ ഓടി വന്നിട്ട് ചാടുന്നത്. Compare their momentum. Momentum ആണ്, മൊമെൻറ്റ എന്നൊക്കെയാണ്, മൊമെൻറ്റംസ് എന്നാണ് വരേണ്ടത്. എന്ന് വെച്ചാൽ മൊമെൻറ്റത്തിൻ്റെ പ്ലൂറൽ അതായിരിക്കും ഈ മൊമെൻറ്റ എന്നവർ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. ശരി, രണ്ടാളുടെയും മൊമെൻറ്റം കണ്ടുപിടിക്കണം, അത് താരതമ്യം ചെയ്യണം. മൊമെൻറ്റം എന്ന് പറയുന്നത് പി സമം എം വി ആണ് എന്ന് അറിയാത്ത ആരും ഇല്ല എന്നാണ് വിചാരിക്കുന്നത്. ഒന്നാമത്തെ ആളിൻ്റെ മൊമെൻറ്റത്തിന് വേണമെങ്കിൽ പി വൺ എന്നും രണ്ടാമത്തെ ആളിൻ്റെ മൊമെൻറ്റത്തിന് പി ടു എന്നും വേണമെങ്കിൽ വിളിക്കാം. അങ്ങനെ വിളിച്ചാലും കൂടി കൊളാവും എന്ന് തോന്നുന്നുള്ളതുകൊണ്ട് ഞാൻ തൽക്കാലം ഒന്നാമത്തെ ആളിൻ്റെ ആൻസർ എന്നുള്ള രീതിയിൽ ഒന്ന് എന്ന് നമ്പർ കൊടുത്തിട്ട് ഉത്തരം എഴുതാൻ വേണ്ടി തുടങ്ങുന്നു. ഒന്നാമത്തെ ആളിൻ്റെ മാസ് വരുന്നത് അൻപത് കിലോഗ്രാം, അൻപത് കിലോഗ്രാം. ഒന്നാമത്തെ ആളിൻ്റെ പ്രവേഗം വരുന്നത് വി സമം velocity equal to eight metre per second. അങ്ങനെയാണെങ്കിൽ ഇയാളുടെ മൊമെൻറ്റം പി സമം, പി എല്ലാം കൂടെ എൽ പോലെ ആയിപ്പോയി, പി സമം എം വി, പി സമം എം വി ആണ്. എം എന്ന് പറഞ്ഞാൽ അൻപതാണ്, അൻപത് ഇൻറ്റു വി എന്ന് പറഞ്ഞാൽ എട്ടാണ്, അൻപത് ഇൻറ്റു എട്ട് എന്ന് വരും. എട്ടഞ്ച് നാൽപ്പതും ഈ സീറോവും കൂടെ നാനൂറ് കിലോഗ്രാം മീറ്റർ പെർ സെക്കൻഡ് എന്ന് വരും ഒന്നാമത്തെ ആളുടെ മൊമെൻറ്റം. ഇനി രണ്ടാമത്തെ ആളുടെ മൊമെൻറ്റം ഈ ക്വസ്റ്റ്യൻ്റെ ചോട്ടിൽ എഴുതുന്നുണ്ട്. മേലെയുള്ള ഭാഗം നോക്കണ്ട, ഇത് നമ്മൾ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞാണ്. അപ്പുറത്ത് സ്ഥലമില്ലാത്തതിനെ കൊണ്ട് ഇപ്പുറത്ത് ചെയ്യുന്നേ ഉള്ളൂ. രണ്ടാമത്തെ ആളിൻ്റെ മൊമെൻറ്റം കണ്ടുപിടിക്കാൻ വേണ്ടി രണ്ട് എന്ന് നമ്പർ ഇട്ടിട്ട് ഞാൻ എഴുതുന്നു. വീണ്ടും പി സമം എം വി തന്നെയാണ്. രണ്ടാമത്തെ ആളിൻ്റെ മാസ് വരുന്നത് അറുപത്, രണ്ടാമത്തെ ആളുടെ മാസ് എം ഈക്വൽ ടു അറുപത്. പിന്നെ അയാൾ വരുന്ന വെലോസിറ്റി പ്രവേഗം എന്ന് പറയുന്നത് ഏഴ്, അപ്പോൾ വി സമം ഏഴ്. അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ മൊമെൻറ്റം സമം പി സമം എം വി, എം വി സമം എം വി എം അറുപതും വി ഏഴും ആറേഴ് നാൽപ്പത്തി രണ്ടും ഒരു പൂജ്യവും നാനൂറ്റി ഇരുപത്, നാനൂറ്റി ഇരുപത് കിലോഗ്രാം മീറ്റർ പെർ സെക്കൻഡ് എന്ന് വരും രണ്ടാമത്തെ ആളുടെ മൊമെൻറ്റം. ഇനി ഇത് തമ്മിൽ താരതമ്യം ചെയ്യുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്നാമത്തെ ആളിൻ്റെ മൊമെൻറ്റം നാനൂറ്, രണ്ടാമത്തെ ആളിൻ്റെ ഒന്നാമത്തെ ആളിൻ്റെത് നാനൂറും രണ്ടാമത്തെ ആളിൻ്റെത് നാനൂറ്റി ഇരുപതുമാണ് മൊമെൻറ്റം വരുന്നത്. അപ്പോൾ രണ്ടാമത്തെ ആളിന് രണ്ടാമത്തെ ആളിന് ഒന്നാമത്തെ ആളിനേക്കാൾ ഇരുപത് അധികമുണ്ട്, അല്ലെങ്കിൽ അവർ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് ഇരുപതാണ്. അല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിലും ഈ ഒരൊറ്റ പോയിന്റ് മാത്രം നോക്കുക, രണ്ടാമത്തെ ആളിനാണ് മൊമെൻറ്റം കൂടുതൽ, ആർക്കാണ് കൂടുതൽ മൊമെൻറ്റം ഉള്ളത് എന്നുള്ള രീതിയിലാണ് ക്വസ്റ്റ്യൻ ഉള്ളത്. താരതമ്യം ചെയ്യുക എന്നുള്ളതല്ല അതിൻ്റെ മീനിങ്, ഏകദേശം അത് തന്നെയാണ് വരുന്നത്. ഇരുപത് അധികമുണ്ട് ആർക്ക്? രണ്ടാമത്തെ ആളിന് ഒന്നാമത്തെ ആളിനെ അപേക്ഷിച്ച് twenty kilogram metre per second momentum അധികം ഉണ്ട്.
അപ്പോൾ ആറ് മുതൽ പതിനൊന്ന് വരെ വരുന്ന ക്വസ്റ്റ്യൻസാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കിയിട്ടുള്ളത്. എടാ, ഇത് കഴിഞ്ഞ വീഡിയോനേക്കാൾ കുറച്ച് എന്താ പറയുക ബോറിംഗ് ഒക്കെ ആണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നിങ്ങൾ പറയാം എങ്ങനെയാണ് അവസ്ഥ എന്നുള്ളത്. പിന്നെ ഇംഗ്ലീഷ് മീഡിയത്തിൻ്റെയും മലയാളം മീഡിയത്തിൻ്റെയും നേരത്തെ ചെയ്ത പോലെ തന്നെ സെപ്പറേറ്റ് ആക്കി തന്നെ ചെയ്യണം എന്നുണ്ടെങ്കിൽ അതും പറയട്ടോ. നിങ്ങൾ പറയുന്നതിനനുസരിച്ചിട്ടാണ് നമ്മൾ വീഡിയോ സെറ്റ് ചെയ്യുന്നത്. പിന്നെ ലെറ്റ്സസ് മാത്രമാണോ ആദ്യം ചെയ്തുകൊണ്ടെന്ന് അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് കമൻറ്റ് ഉണ്ട് എന്നാണ് ടെക്സ്റ്റിൻ്റെ അകത്തുള്ള ടേബിളൊക്കെ പട്ടികയൊക്കെ ചെയ്ത് തരണമെന്ന് പറഞ്ഞിട്ട്, അതുകൊണ്ട് അതുപോലെയുള്ള ക്വസ്റ്റ്യനും സെറ്റ് ചെയ്തിട്ട് നമ്മൾ സെപ്പറേറ്റ് പ്ലേലിസ്റ്റ് തന്നെ ആക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ ചെക്ക് ചെയ്യുക. ഇംഗ്ലീഷിനും മലയാളത്തിനും സെപ്പറേറ്റ് ഇതുവരെ ഉണ്ടേനും ഈ ഒരു ചാപ്റ്ററിലുള്ള ഈ ചാപ്റ്ററിലെ ലാസ്റ്റ് ലെറ്റ്സസിൻ്റെ വിലയിരുത്താൻ ഭാഗത്ത് എത്തുമ്പോഴാണ് നമ്മൾ ഒരുമിച്ച് എഴുതിയത്. കാരണമൊന്നുമില്ല, ഇവിടെ ഇപ്പോൾ മാസ് എന്ന് പറയുന്നത് യു വി ഒക്കെ ഇംഗ്ലീഷ് മീഡിയത്തിൽ F equal to M A ആയാലും ഒക്കെ ഇംഗ്ലീഷ് മീഡിയത്തിലും മലയാളം മീഡിയത്തിലൊക്കെ ഒരുപോലെ തന്നെ എഴുതുന്നത്. അതുകൊണ്ടാണ് ഒന്നിച്ച് എഴുതാമെന്ന് വിചാരിച്ച് ക്വസ്റ്റ്യനിൽ മാത്രമാണ്, ക്വസ്റ്റ്യൻ്റെ ലാംഗ്വേജ് മാത്രമാണ് മാറ്റമുള്ളൂ. ആൻസർ ഒരുപോലെ തന്നെയാണ് നമ്മൾ എഴുതുന്നത്. ഇവിടെ ആൻസർ ഏത് ഭാഗത്ത് നോക്കിയാലും നമ്മൾ മലയാളമോ ഇംഗ്ലീഷോ ആയിട്ട് മാറ്റി സെപ്പറേറ്റ് ആയിട്ട് എഴുതി വെച്ചിട്ടില്ല. എല്ലാം ഇംഗ്ലീഷിലെ അക്ഷരങ്ങൾ തന്നെയാണുള്ളത്, പിന്നെ ബാക്കിയൊക്കെ നമ്പറുകളാണുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ആ രീതിയിൽ ചെയ്ത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ അത് പറയാം. നമ്മളെല്ലാം നോക്കുന്നുണ്ട്, എല്ലാത്തിനും റിപ്ലൈ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.